മോഡി not നിരോധിച്ചപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടായോ? എനിക്ക് ഗുണമുണ്ടായി. എൻ്റെ വൈഫിന്റെ സ്വഭാവം മനസ്സിലായി. നോട്ട് നിരോധിച്ച് മൂന്നാമത്തെ ദിവസം എന്നെ അങ്ങോട്ട് പിടിച്ചു അവള്. എന്ത് പറഞ്ഞു? ബാ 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 ബാ. ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയിട്ട് ബെഡ് അങ്ങോട്ട് പൊക്കി. 37,000 രൂപ അതിൻ്റെ അടിയിൽ. എൻ്റെ അടിച്ചു മാറ്റിയ കാശ്. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല.
ഗുഡ് മോർണിംഗ് പ്രിയപ്പെട്ടവരെ, ബ്രേക്ക്ഫാസ്റ്റ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭിഷാദ് ഗുരുവായൂരിന്റെ വീഡിയോകൾ നിങ്ങളൊക്കെ സ്ഥിരമായിട്ട് കാണുന്നുണ്ടാവും. കൂടുതൽ ചിരിക്കാൻ, കുറേയധികം ചിന്തിപ്പിക്കാനൊക്കെ സഹായിക്കുന്ന സംസാരമാണ് അഭിഷാദിന്റേത്. നല്ല രസമാണ് ശരിക്ക്. നരേന്ദ്രമോദി നോട്ട് നിരോധിച്ചപ്പോ ഇതുപോലെ പല ഭാര്യമാരുടെയും പല ഭർത്താക്കന്മാരുടെയും ഒക്കെ തനി സ്വഭാവം അഭിഷാദ് പറഞ്ഞതുപോലെ പുറത്തു വന്നിട്ടുണ്ടാവും. നിങ്ങൾക്കും ഉണ്ടാവും ധാരാളം അനുഭവങ്ങൾ. അത്തരത്തിൽ ചില സന്ദർഭങ്ങൾ ഒത്തുവന്നപ്പോൾ തനി നിറം പുറത്തു വന്ന ചിലരെ കുറിച്ചുള്ള വാർത്തകളാണ് ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ളത്. നാസർ ഫൈസി കൂടത്തായി. ഇവിടെ ബീഫ് ഫെസ്റ്റ് നടന്നപ്പോ ആഹാ എന്ന് കൈയടിച്ച ആളാണ് മൂപ്പര്. പക്ഷെ പന്നി ഫെസ്റ്റ് എന്ന് കേട്ടപ്പോഴേക്കും തനി നിറം പുറത്തു വന്നു. DYFI നാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ വേണ്ടി, വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ വേണ്ടി പലവിധ ഫെസ്റ്റുകൾ നാടിന്റെ പല ഭാഗങ്ങളിൽ നടത്തുന്നുണ്ട്. അതിൽ ബിരിയാണി ഫെസ്റ്റ് ഉണ്ട്, മീൻ വിൽക്കുന്നുണ്ട്, പച്ചക്കറി ഫെസ്റ്റ് ഉണ്ട്, പ്ലാസ്റ്റിക്കുകൾ പെറുക്കി കാലങ്ങളായിട്ട് DYFI വിറ്റ് പണമുണ്ടാക്കുന്നുണ്ട്. ഇത്തരത്തിൽ പലതരം ഫെസ്റ്റുകൾ. അതിലൊന്ന് മാത്രമാണ് ഈ പന്നി ഫെസ്റ്റ്. പന്നി കഴിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർ തിന്നട്ടെ, അവര് പൈസ കൊടുക്കട്ടെ, വയനാട്ടുകാർക്ക് അത് ഉപകാരമാകട്ടെ. എന്നാൽ അത് നാസർ ഫൈസി കൂടത്തായിക്ക് ഇഷ്ടപ്പെട്ടില്ല. മൂപ്പര് പറയുന്നത് എന്താ നോക്കൂ, ഈ ചലഞ്ചിൽ ഒളിപ്പിച്ച് കടത്തുന്നത് മതനിന്ദയാണ്, മതനിരപേക്ഷതയെ സങ്കര സംസ്കാരമാക്കുന്ന ചെഗുവേരിസമാണ്. വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ടവർ അധികവും പന്നിയിറച്ചി നിഷിദ്ധമായി കരുതിയവരാണ്. അതറിഞ്ഞുകൊണ്ട് DYFI Kothamangalam committee അത് ചലഞ്ചാക്കി ഫണ്ടുണ്ടാക്കി നൽകുകയാണ് ചെയ്യുന്നത്. അനുവദനീയമായ ഭക്ഷണങ്ങൾ പലതും ചലഞ്ചാക്കാമായിരുന്നിട്ടും ദുരിതരിൽ വലിയൊരു വിഭാഗത്തിന് നിഷിദ്ധ ഭക്ഷണത്തിന്റെ വരുമാനമുണ്ടാക്കി ദുരിത നിവാരണം നടത്തുന്നത് സാമാന്യമായി പറഞ്ഞാൽ അവഹേളനമാണ്. വയനാട്ടുകാരെ ഭക്ഷിപ്പിക്കുന്നില്ലെന്ന ന്യായം, അതുകൊണ്ട് കിട്ടുന്ന വരവ് വയനാട്ടുകാരെ അവഹേളിക്കലാണെന്ന് ധരിക്കുന്നതിനുള്ള മറുപടിയാകില്ല എന്നാണ് നാസർ ഫൈസി കൂടത്തായി ഒരു ഉളുപ്പുമില്ലാതെ പച്ചയ്ക്ക് എഴുതി വെച്ചിരിക്കുന്നത്. ഈ പറഞ്ഞതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, എന്താണ് ഈ മതനിന്ദ എന്ന് നാസർ ഫൈസി പറയുന്ന മതനിന്ദ എന്താണ്? ഇന്ത്യ ഇസ്ലാമിക രാജ്യമാണോ? ഇവിടെയുള്ളവരൊക്കെ ഇസ്ലാമിൽ വിശ്വസിക്കുന്നവരാണോ? ഇവിടെ ആർക്കാണ് പന്നി തിന്നുമ്പോ മതനിന്ദയുണ്ടാകുന്നത്? ബീഫ് കഴിക്കാൻ പറ്റില്ല എന്ന് സംഘപരിവാർ പറയുന്നതും പന്നി കഴിക്കുന്നത് മതനിന്ദയാണെന്ന് നാസർ ഫൈസി കൂടത്തായി പറയുന്നതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം നിങ്ങൾ നോക്കിയിട്ട് കാണുന്നുണ്ടോ? രണ്ടാമത്തെ പോയിന്റ്, വയനാട്ടിൽ ദുരിതത്തിൽപ്പെട്ടവർ പന്നി നിഷിദ്ധമായി കരുതുന്നവരാണെന്നാണ് നാസർ ഫൈസി കൂടത്തായി പറയുന്നത്. അയ്യേ, ഇത്രയും വലിയ ദുരിതം വന്നിട്ട് ഉള്ളിലെ വർഗീയത നാസർ ഫൈസിക്ക് അണ്ണപൊട്ടി ഒഴുകുകയാണ്. വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഓരോരുത്തരും നൽകിയ പണം എങ്ങനത്തെ പണമാണെന്ന് നാസർ ഫൈസിക്ക് അറിയാമായിരുന്നു. എങ്ങനെയാണ് അതറിയുക? ഹാഷിം പേങ്ങാട്ടയിൽ എഴുതിയ ഈ കുറിപ്പിന്റെ ഒരു ഭാഗം നോക്കൂ.
10 ലക്ഷം രൂപയാണ് പന്നി കർഷകരുടെ സംഘടന CMDRF സംഭാവന നൽകിയത്. അതിന്റെ ആദ്യ ഗഡുവായ 7 ലക്ഷം ഇന്നലെയാണ് മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. മുസ്ലിം ലീഗ് തുടങ്ങിയ ആപ്പിലേക്കും പണം പിരിക്കാൻ തുടങ്ങിയ ആപ്പിലേക്ക് രാജ്യത്തെ പന്നി കർഷകരും പന്നി മാംസം കഴിക്കുന്നവരുമൊക്കെ സംഭാവന ചെയ്തിട്ടുണ്ടാകാം. ചൂരൽ മലയിൽ അപകടത്തിൽപ്പെട്ടവർക്ക് രക്തദാനം ചെയ്യാൻ വേണ്ടി വരി നിന്നവരിൽ പന്നി മാംസവും ബീഫും ഒക്കെ കഴിക്കുന്നവർ ഉണ്ടായിട്ടുണ്ടാകും. ഒരാളുടെയും മതം ചെയ്യാൻ കഴിക്കുന്ന മാംസം തിരക്കാൻ അന്നൊന്നും ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. വളരെ കറക്റ്റാണ് ഹാഷിം പറഞ്ഞത്. പന്നി മാത്രമല്ല, നാസർ ഫൈസിക്ക് ഹറാമായിട്ടുള്ളത് പലതുമില്ലേ. പലിശ ഹറാമാണ്, മദ്യം ഹറാമാണ്. അവരൊന്നും വയനാട്ടിലേക്ക് പണം നൽകിയില്ലേ? അല്ലെങ്കിൽ അതിന്റെ ബിസിനസ് നടത്തുന്ന ആരും പണം നൽകിയില്ലേ? ആളുകളുടെ മുന്നിൽ കോമാളിയാകാൻ ഓരോരുത്തർ ഇറങ്ങിത്തിരിച്ചാൽ അത് നാസർ ഫൈസി കൂടത്തായി ആണെങ്കിലും ആരാണെങ്കിലും ജോളി കൂടത്തായി ആണെങ്കിലും ആരാണെങ്കിലും കോമാളി ആയിരിക്കും. വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. മൂന്നാമത്തെ പോയിന്റ് നോക്കൂ. അനുവദനീയമായ ഭക്ഷണം പലതും ചലഞ്ചാക്കാമായിരുന്നിട്ടും എന്തുകൊണ്ടാണ് പന്നി എന്നാണ് നാസർ ഫൈസി ചോദിക്കുന്നത്. ബീഫ് ഫെസ്റ്റ് നടത്തിയപ്പോൾ സംഘികൾ ഇതുതന്നെയാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് നടന്നത്. വെജ് ഫെസ്റ്റ് ആണെങ്കിൽ എല്ലാവർക്കും കഴിച്ചൂടെ, എന്തിനാണ് നിങ്ങൾ ബീഫ് ഫെസ്റ്റ് നടത്തുന്നത് എന്ന്. അപ്പൊ നമ്മൾ എന്താണ് അതിനെ പല്ലും നഖവും ഉപയോഗിച്ചാണ് നമ്മൾ അതിനെ എതിർത്തത്. എന്തായിരുന്നു നമ്മൾ കാരണം പറഞ്ഞത്? ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ ഈ നാട്ടിൽ സ്വാതന്ത്ര്യമുണ്ട്. ഒരാൾ വെജിറ്റേറിയൻ ആണ് കഴിക്കുന്നതെന്ന് കരുതി എല്ലാവരും വെജിറ്റേറിയൻ കഴിക്കണമെന്ന് നിർബന്ധമില്ല. നാസർ ഫൈസി തിന്നാത്തത് വേറെ ആരും തിന്നരുത് എന്ന് പറയാൻ ഫൈസിക്ക് എന്ത് അധികാരമാണുള്ളത്? സംഘപരിവാറിനെ മാത്രമല്ല പൊതുസമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തേണ്ടത്. ഇത്തരത്തിൽ പച്ചയ്ക്ക് വർഗീയ വിഷം വമിപ്പിക്കുന്ന എല്ലാവരെയും സമൂഹം തിരിച്ചറിയുകയും അകറ്റി നിർത്തുകയും വേണം. എല്ലാ വർഗീയതയും വർഗീയത തന്നെയാണ്. നാസർ ഫൈസിക്ക് മതപരമായ കാരണങ്ങളാലോ ആരോഗ്യപരമായ കാരണങ്ങളാലോ പന്നി തിന്നാതിരിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്നാൽ എല്ലാവരും അതുപോലെയാകണമെന്ന് വാശി പിടിക്കുമ്പോൾ നാസർ ഫൈസി കൂടത്തായിയും സ്വയം അറിയാതെ സംഘപരിവാർ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്ന ആളായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന സത്യം നാസർ ഫൈസി കൂടത്തായിയെങ്കിലും മിനിമം തിരിച്ചറിയണം. സന്ദീപ് വാര്യർ അവരുടെ നേതാവ് രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാപനമായ ഏഷ്യാനെറ്റിൽ ജോലി ചെയ്യുന്ന ജേർണലിസ്റ്റ് ആണെങ്കിൽ പോലും അയാൾക്ക് മുസ്ലിം പേരാണെങ്കിൽ ജിഹാദി എന്നാണ് വിളിക്കുക. വർഗീയ വിഷം തുപ്പുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പോസ്റ്റർ ബോയ് എന്നാണ് ഏഷ്യാനെറ്റിലെ ജേർണലിസ്റ്റായ RJ Anthu എന്ന ഷിഹാസിനെ സന്ദീപ് വാര്യര് വിശേഷിപ്പിക്കുന്നത്. സന്ദീപ് വാര്യരുടെ പോസ്റ്റർ നോക്കിയേ. വർഗീയ വിഷം തുപ്പുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പോസ്റ്റർ ബോയിയെ എങ്ങനെയാണ് ഏഷ്യാനെറ്റ് ജോലിക്കെടുത്തത്? എന്തായിരുന്നു അതിന്റെ മാനദണ്ഡം? ഇയാൾക്ക് പിന്തുണ നൽകുന്ന ഏഷ്യാനെറ്റ് അധികാരികൾ വ്യക്തത വരുത്തണം. രാജ്യത്ത് കലാപമുണ്ടാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരിനെതിരെ നുണപ്രചാരണം നടത്തിയ ഇയാൾക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളാൻ വേണ്ടി ഞാൻ തീരും എന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. സംഭവങ്ങളുടെ തുടക്കം ഏഷ്യാനെറ്റിൽ അന്തുവിന്റെ ഒരു പ്രോഗ്രാം ഉണ്ട്, യുവജനോത്സവം എന്ന പേരിൽ. അതിന്റെ അവതാരകനാണ് ഷിഹാസ് എന്ന അന്തു. ആ പ്രോഗ്രാം കണ്ടിട്ട് വാര്യർക്ക് ഇഷ്ടപ്പെട്ടില്ല. വാര്യർ ഒരു പോസ്റ്റ് ഇട്ടു. ഏഷ്യാനെറ്റിലെ യുവജനോത്സവം അവതാരകൻ ജിഹാദി ഷിഹാസിനോടാണ് സ്ഥാപിത താല്പര്യം വെച്ചുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുകയും ഏകപക്ഷീയമായി പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്ത് ചൊറിയാൻ നിൽക്കരുത് എന്ന ഭീഷണിയായിരുന്നു ആ പോസ്റ്റ്. എന്തായിരുന്നു പ്രകോപനം എന്നറിയാൻ വേണ്ടി ഞാൻ ഈ യുവജനോത്സവത്തിന്റെ എപ്പിസോഡൊക്കെ ഒന്ന് കണ്ടു നോക്കി. പ്രത്യേകിച്ച് ഒന്നും തന്നെ കണ്ടില്ല. അതിൽ പല എപ്പിസോഡിലും കുട്ടികൾ രാഷ്ട്രീയം പറയുന്നുണ്ട്.
ചിലതിൽ കുട്ടികൾ പിണറായി വിജയനെ കുറ്റം പറയുന്നുണ്ട്, ചിലതിൽ VD സതീശനെ കുറ്റം പറയുന്നുണ്ട്, ചിലതിൽ രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തുന്നുണ്ട്. ഒരു എപ്പിസോഡില് നരേന്ദ്രമോദിയെ കുറിച്ച് കുറ്റം പറയുന്നത് കണ്ടു.
കേന്ദ്ര സർക്കാരിനെതിരെ ഇല്ലെങ്കിൽ ഈ പറയുന്ന ഒരു BJP MP Brijbhushan.
Brijbhushan Sharan Singh.
ഇതിൽ മറുപടി പറയേണ്ടത് കൃത്യമായിട്ടും കേന്ദ്ര സർക്കാർ തന്നെയാണ്.
വയനാട് ദുരന്തത്തിൽ പോലും അതിൽ മരിച്ച ആളുകളുടെ മതം തിരഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകൾ കണ്ടിരുന്നോ?
ഇത് നടക്കേണ്ടത് മലപ്പുറത്തായിരുന്നു.
ഓ ഓ ഓ
ഇത് നോർത്ത് ഇന്ത്യൻ ചാനലുകളിൽ നിന്നാണ് അല്ലെങ്കിൽ അക്കൗണ്ടുകളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള കമന്റുകൾ വരുന്നത്. ഇത് നടക്കേണ്ടത് മലപ്പുറത്തായിരുന്നു.
ഓ
എന്തുകൊണ്ട്? അവിടെ മുസ്ലിം പോപ്പുലേഷൻ ഏറ്റവും കൂടുതൽ ഉള്ളതുകൊണ്ട്.
ഓ ഓ
അങ്ങനെ അത്തരത്തിൽ ഇനി ഈ പറയുന്നവരുടെയൊക്കെ ഈ റിലീജിയസ് ഐഡന്റിറ്റി എന്തായാലും അവനൊരു ഹിന്ദു ആയിരിക്കാം, അല്ലെങ്കിൽ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഒരാളായിരിക്കാം. സനാതനധർമ്മം മുന്നോട്ട് വയ്ക്കുന്ന വലിയൊരു ആശയമുണ്ട്, മാധവ സേവയാണ് മാനവ സേവ. അതായത് മനുഷ്യനെ സേവിക്കുന്നതാണ് മാധവനെ സേവിക്കുന്നതിന് തുല്യം.
ഓ
അത്തരത്തിലുള്ള ഒരു ആശയം മുന്നോട്ട് വെക്കുന്ന ഒരു ധർമ്മം എന്ന് വിളിക്കപ്പെടുന്ന ഒരു റിലീജിയൻ ഇത്തരത്തിൽ വളരെ ഒരു എന്താ പറയുക, വിഷം തുപ്പുന്ന രീതിയിൽ അല്ലെങ്കിൽ വിഷം ചീറ്റുന്ന രീതിയിലേക്ക് ആ ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ പോകുന്നത് ഈ രാജ്യത്തിന്റെ മുന്നോട്ട് പോകാൻ അത് വളരെ വലിയൊരു തടസ്സമാണ്.
അല്ല ഈ
നമ്മുടെ രാജ്യത്തെ ഇപ്പോൾ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
പള്ളി തകർക്കുകയും അവിടെ ഒരു അമ്പലം പണിയുകയും ചെയ്തു. ആ അമ്പലം പണി അതേ മണ്ഡലത്തിലാണ് BJPക്ക് തിരിച്ചടി ഏൽക്കുകയും SP ജയിക്കുകയും ചെയ്തത്. BJPയുടെയും RSSന്റെയും ഒരു എന്താ പറയുക പൊളിറ്റിക്കൽ ലബോറട്ടറി ആയിരുന്ന UPയിൽ വലിയ തിരിച്ചടി നേരിട്ടു. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയുടെ സെക്യുലർ ഫാബ്രിക് ഒരിക്കലും നശിച്ചിട്ടില്ല.
അതിനകത്ത് എനിക്ക് വളരെ വിഷമമായിട്ട് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ നരേന്ദ്രമോദി എന്ന ഭസ്മാസുരനെ തോൽപ്പിക്കാൻ വേണ്ടി ഈ SP, RJD, BJD അങ്ങനെയുള്ള പാർട്ടികളെയല്ല നമ്മൾ മുമ്പോട്ട് കൊണ്ടുവരേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവരെല്ലാം ജാതി പാർട്ടികളാണ്. എന്തുകൊണ്ട് ഹിന്ദുത്വവാദി അല്ല ഹിന്ദു ഐഡിയോളജി കൊണ്ടുവരുന്ന ഒരു സംഘടനയെ താഴെ ഇറക്കാൻ പറ്റി? അതിലും ശക്തമായ ജാതി കാർഡ് കളിക്കുന്നതുകൊണ്ടാണ്.
അത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു അന്തുവിനെ വർഗീയവാദിയും ജിഹാദിയും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ ആക്കിയത്. വാര്യരുടെ മറ്റൊരു പോസ്റ്റ് നോക്കൂ ഈ വിഷയത്തിൽ. ജമാഅത്തെ ഇസ്ലാമിയുടെ പോസ്റ്റർ ബോയ് മുസ്ലിം ലീഗ് പ്രവർത്തകൻ ഈരാറ്റുപേട്ടക്കാരൻ ഷിഹാസ് RJ അന്തുവായി. ഒരു നിള നമ്പ്യാർ ലൈൻ, പക്ഷേ ഉള്ളിലിരിപ്പ് പഴയത് തന്നെ എന്നൊക്കെ ആക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. കുഞ്ഞാലിക്കുട്ടിയുടെ കയ്യിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ മെമ്പർഷിപ്പ് 2019 അന്തു സ്വീകരിക്കുന്ന ഒരു പടവും വാര്യർ പുറത്തുവിട്ടിട്ടുണ്ട്. അന്തു നല്ല മിടുക്കനായ ജേർണലിസ്റ്റ് ആയതുകൊണ്ട് വാര്യർക്ക് മറുപടി പറഞ്ഞു, എന്റെ പേര് നോക്കി ജിഹാദിയും നാട് നോക്കി തീവ്രവാദിയുമാക്കിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചു കേസുമായി ഞാൻ മുന്നോട്ട് പോകും. ഏതെങ്കിലും വർഗീയവാദിക്ക് മുന്നിൽ എന്റെ മതേതരത്വം തെളിയിക്കേണ്ട ഗതികേട് വന്നാൽ അന്ന് പോയി ഞാൻ തൂങ്ങിച്ചാവുമെന്നാണ് അന്തുവിന്റെ പോസ്റ്റ്. നിങ്ങൾക്ക് ഒരു കാര്യം അറിയാമോ? നിങ്ങളുടെ പേര് മുസ്ലിം ആണെങ്കിൽ സംഘപരിവാറിന് നിങ്ങൾ എല്ലാ കാലത്തും വെറും ജിഹാദിയും മാപ്പിളയും ഒക്കെ മാത്രമാണ്. അന്തു ഏഷ്യാനെറ്റിൽ ജോലി ചെയ്യുന്ന ആളായിട്ട് പോലും ഒരു വിയോജിപ്പ് വന്നപ്പോ അത് പറയാൻ വേണ്ടി സന്ദീപ് വാര്യർ അന്തുവിനെ വിളിക്കുന്നത് ജിഹാദി എന്നാണ്. ഇത് BJPയെ പുകഴ്ത്തുന്ന, BJPക്കൊപ്പം നിൽക്കുന്ന, അവരുടെ പോസ്റ്റർ ബോയ് ആയിരിക്കുന്ന എത്ര മുസ്ലിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്? ഇതുവരെ മനസ്സിലാകാത്തവർക്ക് ഇപ്പൊ മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ്. എന്തായാലും ഏഷ്യാനെറ്റ് അടിപൊളിയാണ് കേട്ടോ. സ്വന്തം ജീവനക്കാരനെ ഇത്ര നീചമായി അധിക്ഷേപിച്ചിട്ടും അപമാനിച്ചിട്ടും ആക്ഷേപിച്ചിട്ടും ഏഷ്യാനെറ്റ് കാമ മിണ്ടി നിങ്ങൾ കണ്ടോ? ഞാൻ കണ്ടില്ല. സംഘിയായ രാജീവ് ചന്ദ്രശേഖരന്റെ ചാനൽ, അവിടെ ജോലി ചെയ്യുന്ന ഒരു മുസ്ലിമിനെ സംഘി വാര്യർ അധിക്ഷേപിച്ചാൽ അതിൽ പ്രശ്നമൊന്നുമില്ലെന്നായിരിക്കും അവരുടെ നയം. നമ്മളെന്തിനാ ഇതൊക്കെ പറയുന്നതെന്നായിരിക്കും ചിലപ്പോൾ അവർ കരുതുന്നത്.
അതിന് സൗകര്യമുള്ളവരൊക്കെ ഏഷ്യാനെറ്റിൽ ജോലി ചെയ്താൽ മതി എന്നാകും രാജീവ് ചന്ദ്രശേഖരന്റെയും കൂട്ടുസംഘികളുടെയും അഭിപ്രായം. കഴിഞ്ഞ 2-3 ദിവസം വീഡിയോ ചെയ്യാത്തത് കൊണ്ട് പറയാൻ പറ്റാതിരുന്ന, ഷെയർ ചെയ്യാത്തൊരു വാർത്തയുണ്ട്. വടകരയിലെ കാഫിർ വിവാദ സ്ക്രീൻഷോട്ട് ആരിറക്കി എന്ന് പിണറായിയുടെ പോലീസ് അന്വേഷിച്ചു. ഇടത് ഗ്രൂപ്പുകളിലാണ് അത് ആദ്യം ഷെയർ ചെയ്യപ്പെട്ടത് എന്ന റിപ്പോർട്ട് പോലീസ് കോടതിയിൽ സമർപ്പിച്ചു. പിണറായിയുടെ പോലീസ് തന്നെ പറയുന്നു അത് ഇടത് അനുഭാവികളാണ് ഷെയർ ചെയ്തത് എന്ന്. പക്ഷെ സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം, ഉദ്ഭവം പോലീസ് കണ്ടെത്തുന്നില്ല, നമ്മളോട് പറയുന്നില്ല. പ്രചരിപ്പിച്ചവർക്കെതിരെ പാർട്ടിയും പോലീസും ശക്തമായ നടപടികൾ എടുക്കേണ്ടതുണ്ട്. അത് ഇതുവരെ ചെയ്തു കണ്ടില്ല. ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ എന്ത് വൃത്തികേടും ചെയ്യാമെന്ന് കരുതുന്നത് ഒട്ടും ശരിയല്ല. നാടിന്റെ മതേതരത്വത്തിൽ വിള്ളല് വീഴ്ത്തുന്ന ഇത്തരം പണികൾ ചെയ്യുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണം. സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം അടിയന്തരമായി കണ്ടെത്തണം. നാട് കുട്ടിച്ചോറാക്കുന്ന പണിയാണ് ഇത്തരം വ്യാജ സ്ക്രീൻഷോട്ടുകളും വർഗീയ പ്രചാരണവും ഒക്കെ. ഇലക്ഷൻ വരും പോവും, പക്ഷെ അത് നാട്ടിലുണ്ടാക്കിയ മുറിവ് അതുപോലെ നിലനിൽക്കും. മമ്മൂട്ടി ചിത്രമായ കാതൽ ദി കോറിന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നൽകിയത് കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിൽ KCBCയുടെ ജാഗ്രതാ കമ്മീഷൻ ഇഷ്ടപ്പെട്ടില്ല. സ്വവർഗ അനുരാഗത്തിന് വേണ്ടി വാദിക്കുന്ന ഒരു സിനിമയ്ക്ക് മികച്ച ചലച്ചിത്രം എന്ന ബഹുമതി നൽകിയ സംസ്ഥാന സർക്കാർ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണെന്ന് ഇപ്പൊ തന്നെ വ്യക്തമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. വലിയൊരു പ്രസ് റിലീസാണ് KCBC ജാഗ്രതാ കമ്മീഷൻ സെക്രട്ടറി ഫാദർ പുളിക്കൻ പുറത്തിറക്കിയിരിക്കുന്നത്. മുഴുവനൊന്നും ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നില്ല, സ്ക്രീനിൽ കാണാം. കാതൽ ഒരു പ്രൊപ്പഗാൻഡ സിനിമയാണ്. ക്രൈസ്തവ കുടുംബത്തെ സിനിമയ്ക്ക് പശ്ചാത്തലമാക്കി സിനിമയിൽ ക്രൈസ്തവ വിരുദ്ധതയുണ്ട്. ഇടതുപക്ഷ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന് സ്വവർഗ ലൈംഗികത എന്ന പുരോഗമനപരമായ ആശയവുമായി ബന്ധപ്പെടുത്തിയാണ് സിനിമയുടെ കഥ മുന്നോട്ട് പോകുന്നത്. മറ്റെല്ലാവരും സ്വവർഗ ലൈംഗികതയെ വെറുപ്പോടുകൂടി കാണുമ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയ നേതൃത്വം നായകനെ ചേർത്ത് പിടിക്കുകയാണ് സിനിമയിൽ ചെയ്യുന്നത്. ആ നിലപാടിന്റെ വിജയവും മഹത്വവുമാണ് അടിസ്ഥാന ആശയം. ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ കലാലയത്തിൽ വഴിവിട്ടതും പ്രകൃതി വിരുദ്ധവുമായ ലൈംഗിക ആശയ പ്രചാരണങ്ങൾ നടന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയം സ്വവർഗ അനുരാഗികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നു എന്ന ആശയം സിനിമ മുന്നോട്ട് വെച്ചിരിക്കുന്നത് യാദൃച്ഛികമാകാനിടയില്ല എന്നിങ്ങനെ കുറിപ്പ് നീണ്ടു നീണ്ടു പോവുകയാണ് അവരുടെ വിലാപങ്ങൾ. ഇതേക്കുറിച്ച് എഴുതിയ ഒരാളുടെ പോസ്റ്റ് ഞാൻ കാണാനിടയായി. ഫ്രാൻസിസ് ജോയ്, നല്ല രസമുണ്ട്. ആ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: ബൈബിളിലെ ധാർമ്മികത അനുസരിച്ച് സിനിമകൾ നിർമ്മിക്കാനുള്ള ഏതാനും ചില ത്രെഡുകൾ ഞാൻ പറഞ്ഞു തരാമെന്നാണ് കുറിപ്പിൽ പറയുന്നത്. അബ്രഹാം സാറ, സ്വന്തം പിതാവിനെ മറ്റൊരു സ്ത്രീയിലുണ്ടായ തന്റെ സഹോദരിയെ ഭാര്യയാക്കുന്ന അബ്രഹാമിന്റെ കഥ. 2, യൂദ തമാർ, തന്റെ 2 ആൺമക്കളെ വിവാഹം ചെയ്തതിനു ശേഷം വിധവയായ മരുമകൾ താമാറുമായി യൂദ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. യൂദായ്ക്ക് തന്റെ മരുമകൾ താമാറിൽ ജയിച്ച ഇരട്ട കുട്ടികളുടെ മൂത്തവനാണ് പേരസ്. പേരസിന്റെ 9ാമത്തെ തലമുറയാണ് ദാവീദ്. അതാണ് ദാവീദിന്റെ പുത്രൻ എന്ന് വിളിക്കുന്ന യേശുവിന്റെ പാരമ്പര്യം. മൂന്നാമത്തെ ത്രെഡ് ഇട്ടിരിക്കുന്നത് സൽമോൻ റാഹാബ്. ജെറീക്കോ പട്ടണത്തിൽ ലൈംഗിക തൊഴിൽ ചെയ്യുന്നവളായിരുന്നു സാൽമോന്റെ ഭാര്യ കാനാൻകാരിയായ റാഹാബ്. അടുത്ത point Boaz Ruth. Salmon Rahab ദമ്പതികളുടെ മകൻ ബോവാസ് വിവാഹം ചെയ്തത് മൊവാബ്യക്കാരിയായ റൂത്തിനെയാണ്. അവരുടെ മൂന്നാമത്തെ തലമുറയാണ് ദാവീദ്. അടുത്തത് മൊവാബ്യർ ആൻഡ് അമോന്യർ. സ്വന്തം പിതാവിൽ നിന്നും ഗർഭിണികളായ ലോത്തിന്റെ 2 പെൺമക്കളിൽ നിന്നുമുണ്ടായ മക്കളുടെ തലമുറകളാണ് മൊവാബ്യരും അമ്മോന്യരും. പിന്നെ ദാവീദ് പിന്നെ വംശജനായ ഊറിയാഷിന്റെ ഭാര്യയായിരുന്ന ബെർഷേബായിൽ, എനിക്കൊന്നും വായിക്കാറില്ല, ആകർഷനായി കൊന്നു ഭാര്യയെ സ്വന്തമാക്കി. അവളിൽ ദാവീദ് രാജാവിനുണ്ടായ മകനായിരുന്നു സോളമൻ എന്ന്. അടുത്ത പോയിന്റ് സോളമൻ രാജാവ്. സോളമന് രാജ്ഞി സ്ഥാനമുള്ള 700 ഭാര്യമാരും 300 ഉപനാരികളും ഉണ്ടായിരുന്നു. എന്തായാലും അപ്പന്റെ സ്വഭാവം മകൻ കാണിക്കാതിരിക്കുമോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എഴുതി പോയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇതാണ് വെള്ള നൈറ്റിക്കാർ തള്ളിമറിക്കുന്ന ബൈബിളിലെ ധാർമ്മികത എന്നാണ് ഈ കുറിപ്പിലെ ഒരു ഭാഗം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുകയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞ വാർത്തകൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ, വർഗ വ്യത്യാസമന്യേ, വിഷയ വ്യത്യാസമന്യേ എല്ലാവരും സമൂഹത്തിൽ വിഷം കലക്കുകയാണ്. എന്താണ് നമ്മുടെ നാടിന് ശരിക്ക് സംഭവിക്കുന്നത്? എന്താണ് നമ്മുടെ രാഷ്ട്രീയത്തിന് സംഭവിക്കുന്നത്? നാട്ടുകാർക്ക് എന്ത് സംഭവിക്കുന്നത്? നാട് എങ്ങോട്ടാണ് ഈ സഞ്ചരിക്കുന്നത്? ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായി വർഗീയവാദികളെ തള്ളിപ്പറയാൻ നമ്മൾ മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ നമ്മുടെ നാട് രക്ഷപ്പെടൂ. അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ കാര്യം പോക്കാണ് സുഹൃത്തുക്കളെ. ഇപ്പൊ വർഗീയത ഒറ്റപ്പെട്ട സംഭവമല്ല, നിത്യസംഭവമാണ്. ഒരു 10 വാർത്ത എടുത്താൽ അതിൽ 4 വാർത്തകളും വർഗീയതയുമായി ബന്ധപ്പെട്ടതാണ്.